റെഗറോ ഡിയോഡാറ്റോ ഒരു മനുഷ്യനെ എങ്ങനെ ഭക്ഷിക്കാമെന്നത് വിശദീകരിക്കുകയാണ്. ശരീരത്തിനുള്ളിൽ നിന്ന് ആദ്യം കരൾ പുറത്തെടുക്കുക, എന്നിട്ട് ചൂടുള്ള കല്ലുകൾ നിറയ്ക്കുക, സുഗന്ധദ്രവ്യങ്ങളും സസ്യങ്ങളും നിറയ്ക്കുക, എന്നിട്ട് രുചിയോടെ ഭക്ഷിക്കുക. റെഗറോ ഡിയോഡാറ്റോ ഒരു മനുഷ്യനെ എങ്ങനെ ഭക്ഷിക്കാമെന്നത് വിശദീകരിക്കുകയാണ്. അദ്ദേഹം അത് ചെയ്തു എന്നല്ല, അല്ലെങ്കിൽ തന്നെ അങ്ങനെ ചെയ്ത ഒരാളെ അദ്ദേഹത്തിന് അറിയാമെന്നതുമല്ല. അദ്ദേഹം ചോദ്യം ചെയ്യുന്നത് ഒരു ജനതയുടെ മൊത്തം പാരമ്പര്യത്തെ തന്നെയാണ്. അവരത് നിഷേധിക്കുന്നുണ്ടോ?
ഇല്ല.
Why? Because it's a truth. അത് അവരുടെ പാരമ്പര്യത്തിന്റെ ഭാഗം തന്നെയാണ്, ഒരു പൂർവിക കാര്യമാണ്. യുദ്ധമുണ്ടാകുമ്പോൾ തോറ്റ ഗോത്രത്തിന്റെ നേതാവിനെ വിജയികൾ കൊന്നു ഭക്ഷിക്കുമായിരുന്നു. അവരുടെ ഭൂതകാലത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. തീർച്ചയായും അവരെ നരഭോജികളായി ചിത്രീകരിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കി. എന്നിരുന്നാലും അവരത് നിഷേധിക്കുന്നില്ല. Because it's a remarkable history of their tradition. നരഭോജനത്തിന്റെ കാര്യത്തിൽ 72-കാരനായിട്ടുള്ള സംവിധായകൻ ഇപ്പോഴും അധികാരി തന്നെയാണ്. കാനിബൽ ഹോളോകസ്റ്റിൽ മനുഷ്യരോടുള്ള പെരുമാറ്റമാണ് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ഡിയോഡാറ്റോ തദ്ദേശീയ ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കൊളംബിയയ്ക്കും ബ്രസീലിനുമിടയിലെ അതിർത്തിയിൽ സിനിമ ചിത്രീകരിച്ചപ്പോൾ ആരെയും പ്രശംസിച്ചില്ല. അവരുടെ യഥാർത്ഥ ഗോത്ര ആചാരങ്ങളിൽ താൽപ്പര്യമുണ്ടെന്നതിന് തെളിവുകളുമില്ല. വംശീയതയുടെയും ചൂഷണത്തിന്റെയും പേരിൽ പലപ്പോഴും അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ട്. പക്ഷേ അവർ ബുദ്ധിമാന്മാരും സഹകരണത്തോടെ സഹവസിച്ചവരുമാണെന്ന് അദ്ദേഹം വാദിച്ചു. തുടർന്ന് അവർ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ അവർ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. അവരെ സംബന്ധിച്ച് കാനിബലിസം ഒരു മധുര പലഹാരം മാത്രമായിരുന്നു. ഷണ്ഡീകരണം, വംശഹത്യ, പീഡനങ്ങൾ, കൊലപാതകങ്ങൾ തുടങ്ങിയവയുൾപ്പെടുന്ന ഒരു അക്രമങ്ങളുടെ പട്ടിക. വംശഹത്യ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലെ വധശിക്ഷാ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അവർ ആവിഷ്കരിച്ചു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. കാനിബൽ ഹോളോകസ്റ്റിന്റെ ഏറ്റവും കുപ്രസിദ്ധമായ മറ്റൊരു സത്യമെന്തെന്നാൽ വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന്റെ കൊടൂരമായ ദൃശ്യങ്ങൾ. എല്ലാ ദിവസവും ഒരു ചലച്ചിത്ര ആവിഷ്കാരം പോലെ ഒരു TV ചാനലിൽ കൊലപാതകങ്ങളുടെയോ അംഗഭംഗം വരുത്തുന്നതിന്റെയോ ദൃശ്യങ്ങൾ ആവിഷ്കരിക്കുന്നു. ഒലിവർ സ്റ്റോൺ മുതൽ ക്വെന്റിൻ ടാരന്റിനോ വരെയുള്ള സംവിധായകർ ഹൊറർ ലോകം മുഴുവൻ കാനിബൽ ഹോളോകസ്റ്റിന്റെ സ്വാധീനം അംഗീകരിച്ചിട്ടുണ്ട്. തന്റെ ചിത്രം കണ്ടെത്തിയ ഫൂട്ടേജ് വിവാദത്തെ സൃഷ്ടിച്ചതിൽ ഡിയോഡാറ്റോ അഭിമാനിക്കുന്നു. ഇതിന്റെ ഉള്ളടക്കം അതിന്റെ ശൈലിയേക്കാൾ കുറച്ച് അനുകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് മനുഷ്യരാശിക്കും സെൻസർഷിപ്പ് പാനലുകൾക്കും ആവാസ വ്യവസ്ഥയ്ക്കും ഒരു സന്തോഷ വാർത്തയായിരിക്കാം. നിരവധി വിവാദങ്ങൾക്കൊടുവിൽ വീണ്ടും എഡിറ്റ് ചെയ്ത ഇതിന്റെ ഭാഗം പുനർസംപ്രേഷണത്തിനൊരുങ്ങി. അടുത്തൊരു ചലച്ചിത്രവുമായി വരുന്നതുവരേക്കും it's bye signing off, Manya Strong.